ഖത്തറിലെ മിശൈരിബ് ഡൗൺ ടൗൺ സന്ദർശകരുടെ ഇഷ്ട കേന്ദ്രമായി മാറുന്നു. കഴിഞ്ഞ വർഷം 1.5 കോടി ആളുകളാണ് മിഷൈരിബ് സന്ദർശിച്ചത്.
ഖത്തറിലെ ആസൂത്രിത നഗരമാണ് മിശൈരിബ് ഡൗൺ ടൗൺ. മെട്രോയും ട്രാമുമെല്ലാമുള്ള ഒരു അത്യാധുനിക കേന്ദ്രം. ഖത്തറിലെത്തുന്ന സഞ്ചാരികൾക്കും നഗരത്തിരക്കിനിടയിൽ ശാന്തമായ അന്തരീക്ഷമൊരുക്കുന്ന മിശൈരിബ് പ്രധാന ആകർഷണമാണ്. കഴിഞ്ഞ വർഷം മാത്രം ഇവിടെ 1.5 കോടി സന്ദർശകരെത്തി. 2023-ൽ 90 ലക്ഷം പേരായിരുന്നു എത്തിയിരുന്നത്. 2024-ൽ 10 ലക്ഷം പേർ ട്രാം ഉപയോഗിച്ചു. ദേശീയ ദിനമായ ഡിസംബർ 18-ന് മാത്രം 1 ലക്ഷത്തിലധികം സന്ദർശകരാണ് മിഷൈരിബിലെത്തിയത്. മുൻ വർഷത്തേതിൽ നിന്നും 18 ശതമാനമാണ് വർധനവ്. ഡിസംബർ 17 മുതൽ 21 വരെ നീണ്ട വൈവിധ്യമാർന്ന ദേശീയ ദിന പരിപാടികളുടെ ഭാഗമായി 3.5 ലക്ഷത്തിലധികം പേർ മിശൈരിബ് ഡൗൺ ടൗൺ സന്ദർശിച്ചു. പോയ വർഷത്തിന്റെ തുടർച്ചയെന്നോണം പുതുവർഷത്തിലും നിരവധി പരിപാടികളാണ് മിശൈരിബ് ഡൗൺ ടൗൺ സന്ദർശകർക്കായി ഒരുക്കുന്നത്. Media one, Doha.